ആറങ്ങോട്ടുകരയിൽ ഇരുചക്രവാഹനങ്ങൾ കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. ഇന്നലെ രാത്രി പത്തരയോടെ ചെറുതുരുത്തി കൂറ്റനാട് സംസ്ഥാന പാതയിൽ ആറങ്ങോട്ടുകര പഴയ സത്യൻ ടാക്കീസ് പരിസരത്തുള്ള വളവിലാണ് അപകടം. മലപ്പുറം ജില്ലയിലെ മോങ്ങം മൊറയൂർ സ്വദേശി തൂപ്പിലിക്കാട്ട് വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഷാഫിയാണ് മരണപ്പെട്ടത്. കൂടെ യാത്ര ചെയ്തിരുന്ന ഷാഫിയുടെ ഭാര്യയ്ക്കും പരിക്കുണ്ട്. അതിരപ്പിള്ളിയിൽ നിന്നും വിനോദയാത്ര കഴിഞ്ഞ മൂന്ന് ഇരുചക്രവാഹനങ്ങളിലും ഒരു കാറിലുമായി മലപ്പുറത്തേക്ക് പോവുകയായിരുന്ന സംഘത്തിൽപ്പെട്ട സ്കൂട്ടർ യാത്രക്കാരനാണ് അപകടത്തിൽപ്പെട്ട് മരണം സംഭവിച്ചത്. സ്കൂട്ടറിൽ മുഹമ്മദ് ഷാഫിയും ഭാര്യയും ഉണ്ടായിരുന്നു. എതിരെ ബൈക്കിൽ വന്നിരുന്ന തലശ്ശേരി സ്വദേശി നെല്ലിക്കൽ വീട്ടിലെ ഇരുപത്തിയാറുകാരനായ സുധീഷിന്റെ പരിക്കും ഗുരുതരമാണ്. ഇദ്ദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഓടിക്കൂടിയ നാട്ടുകാരും ഒപ്പമുണ്ടായിരുന്നവരും ചേർന്ന് പരിക്കേറ്റ മൂന്ന് പേരെയും ദേശമംഗലം കൂട്ടുപാതയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. പരിക്ക് ഗുരുതരമായതിനാൽ മുഹമ്മദ് ഷാഫിയെയും ഭാര്യയെയും തൃശൂരിലെ ദയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മുഹമ്മദ് ഷാഫിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ദേശമംഗലം തലശ്ശേരി സ്വദേശി സുധീഷ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.